ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അടുക്കളത്തോട്ടത്തിലെ വെണ്ടക്കൃഷിയെ ബാധിക്കുന്ന ഇലപ്പുള്ളി രോഗം എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്നും അതിനുള്ള പരിഹാരം എന്താണെന്നുമാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായി നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ആ ലൈക്കും കൂടി ചെയ്യാൻ മറക്കല്ലേ. ഇനി വീഡിയോയിലോട്ട് നമുക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് എന്താണ് ഇലപ്പുള്ളി രോഗം എന്ന് നോക്കാം. ഇതേപോലെ വെണ്ടയുടെ ഇലയുടെ അടിയിലായിട്ട് പുള്ളികൾ പോലെ കാണുന്നതാണ് ഇലപ്പുള്ളി രോഗം. അപ്പോൾ ഇത് കണ്ടോ, ഇലയുടെ അടിയിലായിട്ട് ഇതുപോലെ കറുത്ത പുള്ളികൾ കാണുന്നത്, ഇതാണ് ഇലപ്പുള്ളി രോഗം എന്ന് പറയുന്നത്. ഇതൊരു ഫംഗസ് രോഗമാണ്. ഇത് സാധാരണയായിട്ട് കൂടുതൽ കാണുന്നത് മഴക്കാലത്താണ്. അപ്പോൾ മഴക്കാലത്ത് വെണ്ടച്ചെടിയുടെ ചുവട്ടിൽ നന്നായിട്ട് ഈർപ്പം കെട്ടി നിൽക്കുന്ന സമയത്ത് ഈ രോഗബാധ കൂടുതലായി കണ്ടുവരാറുണ്ട്. കൃത്യമായിട്ട് സൂര്യപ്രകാശം ഇലകളിൽ കിട്ടാത്തൊരവസ്ഥയിലാണ് ഇത് കൂടുതലായി വ്യാപിക്കുന്നത്. ഈ രോഗബാധ വന്നാലുള്ളൊരു കുഴപ്പം, ഇലകൾ പെട്ടെന്ന് നശിച്ചു പോകും. അതുപോലെ ആ വെണ്ടച്ചെടിയുടെ ആരോഗ്യം തന്നെ നശിക്കും. നന്നായിട്ട് വിളവ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ചെടിയുടെ വിളവ് പെട്ടെന്ന് തന്നെ നിൽക്കും. അപ്പോൾ ആ ചെടി തന്നെ പെട്ടെന്ന് നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് വരും ഇതുപോലെ ഇലപ്പുള്ളിയൊക്കെ വന്നു കഴിഞ്ഞാൽ. അതുകൂടാതെ ഒരു ഇലയെ ബാധിച്ചു കഴിഞ്ഞാൽ അത് ഇലകളിലൊക്കെ അത് മറ്റുള്ള ഇലകളിലൊക്കെ അത് വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത് ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ വെണ്ടക്കൃഷിയെ മൊത്തം ഇത് ബാധിക്കുന്നതാണ്. അപ്പോൾ ഇലപ്പുള്ളി രോഗം എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം എന്ന് നോക്കാം. രണ്ട് വിധത്തിലാണ് സാധാരണ ആളുകൾ ഇത് കൺട്രോൾ ചെയ്യുന്നത്. ഒന്ന്, ഏതെങ്കിലുമൊക്കെ ഒരു ഫംഗിസൈഡ് വാങ്ങി അത് വാങ്ങിച്ചിട്ട് സ്പ്രേ ചെയ്യാറാണ്. അപ്പോൾ നമ്മുടെ അടുക്കള കൃഷി ആയതുകൊണ്ട് തന്നെ നമുക്ക് കെമിക്കലൊക്കെ ഒഴിവാക്കി ഓർഗാനിക് മാർഗങ്ങൾ നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ രോഗബാധ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഈ രോഗം ബാധിച്ച ഇലകൾ മൊത്തം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ഇല്ലെങ്കിൽ അത് അടുത്ത ചെടിയെ കൂടി ബാധിക്കുന്നതാണ്. പിന്നെ ചെടി അടുത്തടുത്ത് വെക്കാതെ കുറച്ച് മാറ്റി മാറ്റി വെക്കുന്നതും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ രോഗം ബാധിച്ച ഇലകൾ മൊത്തം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് അത് ചെടിയുടെ അടുത്തൊന്നും ഇടാതെ തീയിട്ട് നശിപ്പിക്കുക. ഇനി നമ്മൾ അടുത്തതായി ചെയ്യേണ്ടത്, കൃഷി ചെയ്യുന്നവരുടെ എല്ലാവരുടെ കയ്യിലും ഇതുപോലെ സ്യൂഡോമോണസ് ഉണ്ടാവുമല്ലോ. ഈ സ്യൂഡോമോണസ് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും.
ഇതിൻ്റെ ഉപയോഗ രീതികളൊക്കെ ഈ പാക്കറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഇനി നമ്മൾ ചെയ്യേണ്ട ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് നമുക്ക് എടുക്കാം ഒരു ലിറ്റർ വെള്ളത്തിലോട്ട്. ഇത് കണ്ടോ, ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എടുത്താൽ മതി, അത് ഇരുപത് ഗ്രാം ഉണ്ടാവും. ഇനി നമുക്ക് ഒരു ലിറ്റർ വെള്ളം എടുത്ത് അതിലോട്ട് ഈ ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഇട്ട് നല്ലതുപോലെ ലയിപ്പിച്ചെടുക്കാം. ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളവുമായി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി ചെടിയുടെ തണ്ടിലും ഇലകളിലും മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഈ സ്യൂഡോമോണസ് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് നമുക്കൊരു ബോട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒരു ലിറ്ററിൻ്റെ ബോട്ടിലോട്ട് ഞാനിത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ബോട്ടിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം വെണ്ടച്ചെടിയുടെ ഇലകളുടെ അടിയിലും മുകളിലും തണ്ടിലുമൊക്കെ മൊത്തം തട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്കിതുകൊണ്ട് ഗുണങ്ങളുണ്ടാവുകയുള്ളൂ. ഇങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇലപ്പുള്ളി രോഗത്തിൽ നിന്ന് നമ്മുടെ ചെടിയെ രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് നല്ല വിളവും കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. വാട്ടരോഗത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ ഈ സ്യൂഡോമോണസ് ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും ഇതുപോലെ ചെടിയുടെ ചുവട്ടിലും തണ്ടിലും ഇലയിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിമാവിരകൾ പോലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇലകളിലും തണ്ടിലുമെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കഴിയുന്നതും വെണ്ടച്ചെടി നടുമ്പോൾ കുറച്ച് അകലം പാലിക്കണം. ഇത് കണ്ടോ, ഇതേപോലെ ഇലപ്പുള്ളി രോഗം വന്നു കഴിഞ്ഞാൽ ഇല ഇങ്ങനെ കരിഞ്ഞു തുടങ്ങും. അങ്ങനെ അത് ചെടിയെ മൊത്തം ബാധിച്ച് ചെടി തന്നെ നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്കാണ് വരാറ്. അപ്പോൾ നമ്മൾ ഈ രോഗം ബാധിച്ച ഇലകളൊന്നും ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഇടാതെ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി തീയിട്ട് നശിപ്പിച്ച് കളയുക. അതായത് നമ്മുടെ ചെടികൾ തമ്മിൽ ഇലകൾ തമ്മിൽ തട്ടാതെ വേണം നമ്മളിത് കുറച്ച് വിട്ട് വിട്ടായിട്ട് വേണം നമ്മൾ ചെടികൾ വെക്കാനായിട്ട്. അല്ലെങ്കിൽ ഒരു ചെടിയിൽ രോഗം വന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ള ചെടിയിലും പെട്ടെന്ന് പടർന്ന് കയറുന്നതാണ്. ശരിക്കും സൂര്യപ്രകാശമൊക്കെ അതിൻ്റെ ചുവട്ടിലും ഇലകളിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇലപ്പുള്ളി രോഗം ഒരു പരിധി വരെ കുറയും. അപ്പോൾ നമുക്ക് കൂടുതൽ വിളവും കിട്ടുന്നതാണ്. അപ്പോൾ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. ഒരു പത്ത് ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസ് തളിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം.